ലഹരി മാഫിയ സംഘത്തിലെ പ്രധാനിയെ കുന്നംകുളം പോലീസ് അറസ്റ്റ് ചെയ്തു കൊളവല്ലൂർ തൂവക്കുന്ന് സ്വദേശി കേലോത്ത് വീട്ടിൽ ഇരുപത്തെട്ട് വയസ്സുള്ള രാഘീലിനെയാണ് കുന്നംകുളം സ്റ്റേഷൻ ഹൌസ് ഓഫീസർ യു കെ ഷാജഹാന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം അറസ്റ്റ് ചെയ്തത് കഴിഞ്ഞ ആഗസ്റ്റ് ഒമ്പതിന് ചൊവ്വന്നൂരിൽ നടത്തിയ വാഹന പരിശോധനയ്ക്കിടെ രണ്ട് കിലോ ഹാഷിഷ് ഓയിലും നൂറ്റി നാൽപ്പത് ഗ്രാം എം ഡി എം എയും പിടികൂടിയിരുന്നു സംഭവത്തിൽ നിതീഷ് മുഹമ്മദ് അൻസിൽ എന്നിവരെ കുന്നംകുളം പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു ബാംഗ്ലൂരിൽ നിന്നും വാങ്ങി ചാവക്കാട്ടേക്ക് വിൽപ്പനയ്ക്കായി കൊണ്ടുപോകുന്നതിനിടെയാണ് പ്രതികൾ കുന്നംകുളം പോലീസിന്റെ പിടിയിലാകുന്നത് തുടർന്ന് അറസ്റ്റിലായ പ്രതികളെ ചോദ്യം ചെയ്തതോടെയാണ് രാഹിലിനെ കുറിച്ചുള്ള വിവരം ലഭിച്ചത് തുടർന്ന് പോലീസിന് വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് ബാംഗ്ലൂരിൽ നിന്നാണ് പ്രതിയെ പിടികൂടിയത് ഓഗസ്റ്റ് ഒമ്പതിന് പിടിയിലായ രണ്ടു പേർക്ക് രാഖിലാണ് ഹാഷ് ഷോയിലും എം ഡി എം എയും വിൽപ്പന നടത്തിയതെന്ന് പോലീസ് പറഞ്ഞു വൈദ്യ പരിശോധനയ്ക്ക് ശേഷം പ്രതിയെ കോടതിയിൽ ഹാജരാക്കി ബാംഗ്ലൂർ കേന്ദ്രീകരിച്ചുള്ള ലഹരി മാഫിയ സംഘത്തിലെ പ്രധാനിയാണ് അറസ്റ്റിലായ രാഖിലെന്നും സംഭവത്തിൽ കൂടുതൽ പ്രതികൾ ഉടൻ അറസ്റ്റിലാകുമെന്നും പോലീസ് പറഞ്ഞു സബ് ഇൻസ്പെക്ടർ സുകുമാരൻ അസിസ്റ്റന്റ് സബ് ഇൻസ്പെക്ടർ ജോഷി സിവിൽ പോലീസ് ഓഫീസർമാരായ രവികുമാർ ശ്രീജേഷ് എന്നിവരടങ്ങുന്ന സംഘമാണ് പ്രതിയെ പിടികൂടിയത്